ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിലും പരിശുദ്ധ സ്വർഗാരോപിത നാഥയിലും എത്രയും സ്നേഹവും ബഹുമാനവുമുള്ളവരെ, എല്ലാവർക്കും സ്വർഗാരോപണ തിരുനാളിൻ്റെ എല്ലാവിധ പ്രാർത്ഥനാശംസകളും സ്നേഹപൂർവം നേരുന്നു. പരിശുദ്ധ അമ്മ ദൈവത്തിൻ്റെ ശക്തിയാൽ ആത്മാവോടും ശരീരത്തോടും കൂടെ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു എന്നതാണ് ഇന്നത്തെ തിരുനാളിൻ്റെ അടിസ്ഥാനം. പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണത്തെക്കുറിച്ചുള്ള ധ്യാനം സ്വർഗത്തെക്കുറിച്ച് തന്നെയുള്ള ധ്യാനമാണ് നമുക്ക് മുന്നിൽ തുറന്നിടുക. സ്നേഹം നിറഞ്ഞവരെ, ദൈവമാതാവ്, സഹരക്ഷക അങ്ങനെ തുടങ്ങിയ പരിശുദ്ധ അമ്മയിലെ വലിയ വലിയ നിയോഗങ്ങൾ മാറ്റിവെച്ചാൽ പരിശുദ്ധ അമ്മ ആരായിരുന്നു? തികച്ചും സാധാരണക്കാരിയായ ഒരു പെൺകുട്ടി. മാതാപിതാക്കന്മാരുടെ പരിലാളനകൾ ഏറ്റുവാങ്ങി വൈവാഹിക സ്വപ്നങ്ങൾ താലോലിച്ചു നടന്ന വെറും ഒരു നാട്ടിൻ പുറത്തുകാരി. അടുക്കളപ്പണിയും വീട് വൃത്തിയാക്കലും പാത്രം കഴുകലുമൊക്കെയായി നടന്ന ഒരു സാധാരണ പെൺകുട്ടി. എല്ലാ രീതിയിലും അവൾ സാധാരണക്കാരിയായിരുന്നു. തികച്ചും സാധാരണക്കാരിയായി ജനിച്ചു വളർന്ന ഒരുവളെ ദൈവം സ്വർഗത്തിലേക്ക് എടുത്ത് ഉയർത്തി. അവിടെയാണ് അസാധാരണത്വം. അങ്ങനെ സ്വർഗത്തിലേക്ക് എടുക്കപ്പെടാൻ മാത്രം സാധാരണക്കാരിയായ അവളിൽ അസാധാരണമായി ഉണ്ടായിരുന്നത് എന്താണ്? അതിന് ഉത്തരം കണ്ടെത്താനായാൽ പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണ തിരുനാളിൻ്റെ അർത്ഥവും പ്രസക്തിയും നമുക്ക് ഗ്രഹിക്കാനാവും. സ്നേഹമുള്ളവരെ, ദൈവത്തിനു വേണ്ടി ജീവിക്കുവാനും ദൈവത്തിൻ്റെ ഇഷ്ടങ്ങളോട് ചേർന്ന് പ്രവർത്തിക്കുവാനും പരിശുദ്ധ അമ്മ കാണിച്ച സന്നദ്ധതയാണ് അവളെ സ്വർഗത്തിന് അവകാശിയാക്കി തീർത്തത്. അത് അത്ര ചെറിയ കാര്യമൊന്നുമല്ല. എന്റെ ജീവിതം എനിക്കിഷ്ടമുള്ളതുപോലെ ജീവിക്കുമെന്ന് ചിന്തിക്കുന്നവരും വാദിക്കുന്നവരുമാണ് ഇന്ന് അധികവും. കാലഘട്ടത്തിൻ്റെ അത്തരം ട്രെൻഡുകളിൽ നിന്ന് കാലങ്ങൾക്ക് മുന്നേ മാറി നടന്നവളാണ് പരിശുദ്ധ അമ്മ. തൻ്റെ ജീവിതം തനിക്കിഷ്ടമുള്ളതുപോലെ ജീവിക്കുവാനും ആഘോഷിക്കുവാനുമുള്ള എല്ലാ സ്വാതന്ത്ര്യവും അവൾക്കുണ്ടായിരുന്നു. പക്ഷേ ആമേൻ എന്ന ഒറ്റ പ്രത്യുത്തരത്തിലൂടെ ആ സ്വാതന്ത്ര്യം കൂടെയാണ് അവൾ ദൈവത്തിന് സമ്മാനിക്കുന്നത്.
അതുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണ തിരുനാൾ സ്വപ്നങ്ങളും ഇഷ്ടങ്ങളും ദൈവത്തിന് സമർപ്പിച്ച പരിശുദ്ധ അമ്മയെക്കുറിച്ചുള്ള ധ്യാനം മാത്രമല്ല, തൻ്റെ സ്വാതന്ത്ര്യം കൂടെ ദൈവത്തിന് നൽകിയ പരിശുദ്ധ അമ്മയുടെ വലിപ്പം ധ്യാനിക്കുവാൻ കൂടെ നമ്മോട് ആവശ്യപ്പെടുന്നുണ്ട്. അങ്ങനെ പറഞ്ഞു നിർത്തുമ്പോൾ അതിലൊരു ചെറിയ പ്രശ്നം മറഞ്ഞിരിപ്പുണ്ട്. തൻ്റെ സ്വാതന്ത്ര്യം ദൈവത്തിന് അടിയറവ് വെച്ച പരിശുദ്ധ അമ്മ അപ്പോൾ സ്വതന്ത്ര ആയിരുന്നില്ലേ എന്ന സ്വാഭാവികമായ ചോദ്യവും സംശയവും ഉടലെടുത്തേക്കാം. അതുകൊണ്ട് അതിനുകൂടെ ഉത്തരം നൽകി ഈ വിചിന്തനം ഞാൻ അവസാനിപ്പിക്കട്ടെ. പരിശുദ്ധ അമ്മ സ്വതന്ത്രയായിരുന്നു. വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ശരിക്കും എന്താണ് സ്വാതന്ത്ര്യം? ജീവിതം ദൈവത്തിന് ഭരമേൽപ്പിക്കുമ്പോൾ, ദൈവത്തിന് വേണ്ടി ജീവിക്കുവാൻ ഒരാൾ സന്നദ്ധനാകുമ്പോൾ അയാളിൽ ഉടലെടുക്കുന്ന ആത്മീയ നിർവൃതിയുടെയും ആത്മസംതൃപ്തിയുടെയും അനുഭവമാണ് യഥാർത്ഥത്തിൽ സ്വാതന്ത്ര്യം. ഇത് ജീവിതത്തിൽ ആവോളം ആസ്വദിച്ചവളാണ് പരിശുദ്ധ കന്യകാമറിയം. അതുകൊണ്ട് ഇന്ന് പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണ തിരുനാൾ മാത്രമല്ല, പരിശുദ്ധ അമ്മയുടെ സ്വാതന്ത്ര്യത്തിൻ്റെ ദിനം കൂടിയാണ്. പരിശുദ്ധ അമ്മയിൽ നിറഞ്ഞു നിന്ന സ്വാതന്ത്ര്യത്തിൻ്റെ അനുഭവങ്ങൾ ധ്യാനിക്കുവാനും സ്വന്തമാക്കുവാനും തിരുസഭ നമ്മെ ക്ഷണിക്കുന്ന സുന്ദരമായ സുദിനം. സ്നേഹമുള്ളവരെ, പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണ തിരുനാൾ എന്നെയും നിങ്ങളെയും പോലെയുള്ള സാധാരണക്കാർക്ക് പ്രതീക്ഷയുടെ തിരുനാൾ കൂടിയാണ് എന്ന് കൂട്ടിച്ചേർത്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കട്ടെ. ദൈവത്തിനു വേണ്ടി ജീവിക്കുന്ന, ദൈവത്തിൻ്റെ ഇഷ്ടങ്ങളോട് ചേർന്ന് പ്രവർത്തിക്കുന്ന എല്ലാ സാധാരണക്കാർക്കും ദൈവം കാത്തുവച്ചിരിക്കുന്ന സമ്മാനമാണ് സ്വർഗം എന്നതാണ് പരിശുദ്ധ അമ്മയിലൂടെ ദൈവം നമുക്ക് തരുന്ന പ്രതീക്ഷയും പ്രത്യാശയും. ഒരിക്കൽ കൂടെ എല്ലാവർക്കും ഈ തിരുനാളിൻ്റെ എല്ലാവിധ പ്രാർത്ഥനാ മംഗളങ്ങളും ഒത്തിരി സ്നേഹത്തോടുകൂടെ നേരുന്നു. ദൈവം നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.